Revival Today Media എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവവചനം നാം കേൾക്കും തോറും നമ്മുടെ ജീവിതത്തിൽ അത് പ്രകാശമാകും, അത് വിടുതലാകും. രണ്ടോ മൂന്നോ മിനിറ്റേ പറയത്തുള്ളൂ. അപ്പം ജീവിത തിരക്കുകളിൽ അത് വളരെ ഗൗരവപരമായി ഒന്ന് കേൾക്കണമേ എന്ന് ദൈവസ്നേഹത്തിൽ ഓർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ചിന്ത, നിങ്ങളൊരു ദൈവ പൈതലാണെങ്കിൽ ഏറ്റവും വലിയ യുദ്ധം നടക്കുന്നത് നിങ്ങളുടെ മനസ്സിലാണ്. മനസ്സ്, mind is our battle field എന്ന് പറയുന്നത്. അപ്പം വചനം പറയുന്നു, നമ്മുടെ പൗലോസ് അത് മനസ്സിലാക്കിക്കൊണ്ട് പൗലോസ് പറയുന്നുണ്ട്, പോരിൻ്റെ ആയുധം, ഞങ്ങളുടെ പോരിൻ്റെ ആയുധം ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധി ശക്തിയുള്ളവ തന്നെ. എന്നിട്ട് അദ്ദേഹം പറയാണ്, അവയാൽ സങ്കല്പങ്ങളും ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി ഉയരുന്ന എല്ലാ ഉയർച്ചകളെ ഞങ്ങൾ ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെ ഞങ്ങൾ ക്രിസ്തുവിൻ്റെ അനുസരണത്തിൽ പിടിച്ചെടുക്കുന്നു. ഞാനൊരു പാട്ടും അത് എഴുതിയിട്ടുണ്ട്, പോരിൻ്റെ ആയുധം ജഡികമല്ല. അപ്പം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത്, എനിക്ക് യുദ്ധം ആദ്യം പറയുന്നു, ജഡരക്തങ്ങളോടല്ല എനിക്ക് പോരാട്ടമുള്ളത്, അന്ധകാര ലോകാധിപതികളോടും സ്വർലോകങ്ങളുടെ ദുഷ്ടാത്മസേനയോടും. എന്നിട്ട് അദ്ദേഹം പറയും, എൻ്റെ പോരിൻ്റെ ജഡിക ആയുധങ്ങൾ, നമ്മുടെ വാളോ പരിചയമോ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അല്ലെ യുദ്ധത്തിന് പോകുന്ന ഉപകരണങ്ങളൊന്നുമല്ല, ജഡീകങ്ങളല്ല എന്ന് പറഞ്ഞാൽ ആത്മീയ അതാണ്, സ്പിരിച്വൽ വെപ്പൺസാണ്. അതാണ് പറയുന്നത് വിശ്വാസം എന്ന പരിച, ദൈവജനം എന്ന ആത്മാവിൻ്റെ വാള്, സത്യം അരക്കി കെട്ടി. പിന്നെ പറയുന്നുണ്ട് രക്ഷ എന്ന ശിരസ്ത്രം, ദുഷ്ടൻ്റെ എല്ലാ തീയമ്പുകളെയും കെടുത്താൻ വിശ്വാസം എന്ന പരിച, പ്രാർത്ഥന ഒരായുധമാണ്, സ്തുതി ഒരായുധമാണ്. അപ്പം ഇതുകൊണ്ടെല്ലാം കൂടെ തകർക്കുന്നത്. എൻ്റെ പോരിൻ്റെ ആയുധം ജഡീകമല്ല, കോട്ടകൾ, സ്ട്രോങ് ഹോൾസ്. അപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചോണം, ഒരു കോട്ട നമ്മൾ കാണുമ്പോൾ ചുമ്മാ ആ കോട്ട ഉയരത്തില്ല, കല്ലുകൾ വെച്ച് അടുക്കി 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 അടുക്കിയാണ് ആ കോട്ട. അപ്പം നമ്മുടെ മനസ്സിൽ അവനിടുന്ന ചെറിയ സീഡ്, ചെറിയ സീഡാണ് മരമാകുന്നത്. ആ കോട്ടകൾ അവനിടാൻ നോക്കുമ്പോൾ ആ കോട്ടകളിലൂടെ അവന് വസിക്കാൻ കഴിയും, അതിലൂടെ അവന് ആധിപത്യം സ്ഥാപിക്കാൻ കഴിയും, അതിലൂടെ നമ്മുടെ മേൽ അവന് ജയമെടുക്കാൻ കഴിയും. അന്നേരം ആ കോട്ടകളെ നാം ഇടിക്കണം. കോട്ടകളാകാൻ അനുവദിക്കരുതെന്ന് തന്നെ പറയുന്നത്. പൗലോസ് പറയുന്നു, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ, ദൈവ സാന്നിധ്യത്തിൽ, ദൈവത്തിൻ്റെ അഭിഷേകത്തിൽ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ആ കോട്ടകളെ ഇടിക്കുക. അപ്പോൾ പോരിൻ്റെ അത് ജഡികമല്ല, കോട്ടകളെ ഇടിപ്പാൻ ശക്തിയുള്ള അവയെ സങ്കല്പങ്ങളും ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി വരുന്ന എല്ലാ ഉയർച്ചകളും, ദൈവവചനത്തിനെതിരെയുള്ള കാര്യങ്ങളാവും പറയുന്ന മുഴുവൻ. ആ നെഗറ്റിവിറ്റി എല്ലാം തകർക്കാൻ, അതായത് പോരിനെ ജഡികമല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധി ശക്തിയുടെ അവയ സങ്കല്പങ്ങളും ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിന് വിരോധ ഉയർച്ചകളെ ഇടിച്ചു കളഞ്ഞു ഏത് വിചാരത്തെയും ക്രിസ്തുവിൻ്റെ അനുസരണത്തിൽ ദൈവവചനത്തിന് അനുരൂപമായി അതിനെ കൊണ്ടുവരിക. അന്നേരം നമുക്കതിനെ ജയിക്കാൻ കഴിയും. ആമേൻ. ഒത്തിരി എനിക്ക് വിശദീകരിക്കാൻ സമയമില്ല. അതുകൊണ്ട് ദൈവവചനം വായിക്കുക, ധ്യാനിക്കുക, പ്രഖ്യാപിക്കുക, ആത്മീയ ആയുധങ്ങൾ ധരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.